The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേലിനെ ഏത് വിധേനയും അടിക്കും, അല്ലെങ്കിൽ ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി കൊടുക്കും എന്ന ദൃഢപ്രതിജ്ഞയുമായാണ് iran ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. തന്ത്രപ്രധാനമായ പല നീക്കങ്ങളും ഇറാനുള്ളിൽ നടക്കുന്നുണ്ട് എന്നാണ് ഇസ്രായേലിലെ ഔദ്യോഗിക നേതൃത്വം പോലും സ്ഥിരീകരിക്കുന്നത്. അതായത് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഏത് നിമിഷവും ഒരു ആക്രമണം ഉണ്ടാകാം. ആ ആക്രമണം അതിശക്തമായിരിക്കും. ഒരിക്കലും ഏതെങ്കിലും തരത്തിലുള്ളൊരു മുന്നറിയിപ്പിന്റെ ഭാഗമായോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു താക്കീതിന്റെ ഭാഗമായോ ഉണ്ടാകുന്നൊരു ആക്രമണമായിരിക്കില്ല. മറിച്ച് തുടർച്ചയായി ദിവസങ്ങളോളം നീണ്ടു നിൽക്കാൻ പോലും സാധ്യതയുള്ള ഒരു ശക്തമായ ആക്രമണമായിരിക്കും ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രാലയത്തെ ഉദ്ധരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ഇസ്രായേലിന് അങ്ങനെ ഒരു കണക്കുകൂട്ടലുണ്ട്. അതുകൊണ്ട് തന്നെ israyel അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളോട് സഹായം തേടിയിരിക്കുന്നു. അമേരിക്കയും ബ്രിട്ടനുമൊക്കെ നിരുപാധികം ഇസ്രായേലിനെ ഈ വിഷയത്തിൽ സഹായിക്കാമെന്ന് ഉറപ്പും നൽകിയിരിക്കുന്നു. കാര്യങ്ങൾ അങ്ങനെ പോകുമ്പോൾ ഇറാന് അഭൂതപൂർവമായ പിന്തുണ ലഭിക്കുകയാണ് ഒരു വശത്ത് നിന്ന് എന്നുള്ള പ്രധാനപ്പെട്ട റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഇറാനെ സംബന്ധിച്ച് iran ഏത് നിമിഷവും ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം നടത്തും എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന രാജ്യമാണ്. ഹമാസിന്റെ പോളിറ്റ് ബ്യൂറോ തലവൻ ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിനുള്ള പ്രതികാരം എന്തായാലും ചെയ്യുമെന്ന് iran നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇറാന് അതിശക്തമായ പിന്തുണകൾ പല വഴിക്ക് നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റഷ്യ ഇറാന് ആണവായുധങ്ങൾ അടക്കമുള്ളവ നൽകിയോ എന്ന ചോദ്യം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉയർത്തുമ്പോൾ തന്നെ ഇറാനിലേക്ക് പ്രത്യേക റഡാറുകൾ അടക്കമുള്ള ആയുധങ്ങൾ, സൈനിക ഉപകരണങ്ങൾ റഷ്യ നൽകിയെന്ന് ഇസ്രായേലി ചാനലായ ചാനൽ ട്വൽവ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിൻ്റെ പല രീതിയിലുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള അതിന് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ റഷ്യയിൽ നിന്ന് ആയുധങ്ങളും റഡാറുകളുമൊക്കെ ഈ ഇറാന് ലഭിച്ചിട്ടുണ്ട് എന്ന സ്ഥിരീകരണം ഈ ഇറാന്റെ തന്നെ ഉദ്യോഗസ്ഥർ നൽകിയെന്ന് റിപ്പോർട്ടുകളിൽ കാണാം. അങ്ങനെ റഷ്യ ഒരു വശത്ത് ശക്തമായ പിന്തുണയുമായി ഇറാനൊപ്പം നിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ അറബ് രാജ്യങ്ങളും വലിയ പിന്തുണ ഇറാന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അൻപത്തിയേഴ് ഇസ്ലാമിക രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി ഇറാന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു, ഇസ്രായേലിനെ കടന്നാക്രമിച്ചുകൊണ്ട്. അതായത് അതിരൂക്ഷമായ വിമർശനം ഇസ്രായേലിന് നേരെ ഉയർത്തിക്കൊണ്ട്, അമേരിക്കയ്ക്ക് നേരെയും ഉയർത്തിക്കൊണ്ട് ഈ രാജ്യങ്ങൾ രംഗത്ത് വന്നിരിക്കുന്നുവെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമ്പത്തിയേഴ് ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ എന്ന് പറയുന്ന ഒരു കൂട്ടായ്മ അവർ ഇന്നലെ രാത്രിയോടെ ഒരു അടിയന്തര യോഗം ചേർന്നിരുന്നു. ആ അടിയന്തര യോഗം എന്ന് പറയുന്നത് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള വിഷയം, അത് പശ്ചിമേഷ്യയെ എങ്ങനെ ബാധിക്കും, അറബ് രാജ്യങ്ങളെ എങ്ങനെ ബാധിക്കും, ഈ വിഷയത്തിൽ എന്തു നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്നതടക്കമുള്ള നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നു. ആ വിഷയങ്ങൾ ഈ യോഗത്തിൽ ചർച്ച ചെയ്തപ്പോൾ ഇറാന് പിന്തുണ നൽകുന്ന, അതായത് ഒരു പക്ഷേ ഒ I സിയുടെ ഭാഗത്ത് നിന്ന്, ഈ അറബ് രാജ്യങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും വലിയൊരു പിന്തുണ ഇറാന് ലഭിക്കുന്നത് ഒരു പക്ഷേ ഇതാദ്യമായിട്ടായിരിക്കും. നിരുപാധികമായ പരിപൂർണമായ പിന്തുണയാണ് ഇപ്പോൾ ഇറാന് അറബ് രാജ്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. അവർ പറയുന്നത് ഇറാന്റെ അതിഥിയെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഹമാസിന്റെ തലവനായിട്ടുള്ള, പോളിറ്റ് ബ്യൂറോ തലവനായിട്ടുള്ള ഇസ്മായിൽ ഹനിയ ഇറാനിലെത്തുന്നത് ഇറാന്റെ പുതിയ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഇറാന്റെ അതിഥിയായി വന്ന ഇസ്മായിൽ ഹനിയയെ സർവ്വ സുരക്ഷയുമുള്ള ഒരു കെട്ടിടത്തിലാണ് എന്ന് എന്ന് കരുതപ്പെടുന്ന, അതായത് അത്രയും സുരക്ഷിതമെന്ന് കരുതപ്പെടുന്ന ഒരു കെട്ടിടത്തിലാണ് ഇറാൻ താമസിപ്പിച്ചിരുന്നത്. പക്ഷേ അവിടേക്ക് കടന്നു കയറിക്കൊണ്ടുള്ള ആസൂത്രിതമായ ഒരു ആക്രമണത്തിലൂടെ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞത്, അതായത് ഇസ്മായിൽ ഹനിയയെ വധിച്ചത്, അത് ഇറാന്റെ പരമാധികാരത്തോടുള്ള വെല്ലുവിളിയാണ്. ആ ഇറാന്റെ അതിഥിയെയാണ് കൊന്നിരിക്കുന്നത്. അവിടെ കടന്നു കയറി ഇത്തരത്തിലൊരു കൊലപാതകം നടത്തുന്നത് ഇറാന്റെ സുരക്ഷാ ഭീഷണി വർദ്ധിപ്പിക്കുന്ന കാര്യമാണ്. ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് എന്ന് ഒ I സിയുടെ യോഗത്തിന് ശേഷം അവർ പുറത്തിറക്കിയ വിജ്ഞാപനത്തിൽ തുറന്നു പറയുകയാണ്. അതായത് ഇസ്രായേൽ ഹമാസ് യുദ്ധം ഉണ്ടായ തുടങ്ങിയ സമയത്ത്, അല്ലെങ്കിൽ ഇസ്രായേൽ ഗസയിലേക്ക് അതിരൂക്ഷമായ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് ഇതേ ഒ I C യോഗം ചേർന്നപ്പോൾ അവിടെ iran മാത്രമാണ് ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തണം, അല്ലെങ്കിൽ ഇത് വലിയ യുദ്ധമായി മാറും, ഒരുപാട് പേർ മരിക്കും, അതുകൊണ്ട് ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നൊക്കെ ആവർത്തിച്ചു പറഞ്ഞത്. പക്ഷേ അന്ന് ഒ I സിയിൽ പലതരത്തിലുള്ള ഒരു ഭിന്നിപ്പിൻ്റെ സ്വരമുണ്ടായിരുന്നു. അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു നിന്നില്ല, അവർ പല തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. എന്ന് മാത്രമല്ല, ഇസ്രായേലിന് നേരെ ഒരു കടന്നാക്രമണം നടത്തേണ്ടതില്ല എന്ന മട്ടിലൊക്കെ പലപ്പോഴും ഈ പറയുന്ന അറബ് രാജ്യങ്ങളിൽ പലരും സംസാരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ജോർദാൻ പോലുള്ള പല രാജ്യങ്ങളുടെയും നിലപാട് അത്തരത്തിലൊക്കെ ഉള്ളതായിരുന്നു. എന്തായാലും അങ്ങനെ നിലപാടിൽ പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്ന ഒ I C ഇപ്പോൾ ഇറാന്റെ വിഷയത്തിൽ, അല്ലെങ്കിൽ iran ഇസ്രായേൽ യുദ്ധം നടക്കാൻ സാഹചര്യ സാധ്യതയുള്ള ഈ ഘട്ടത്തിൽ പരിപൂർണമായ പിന്തുണ ഇറാന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അമേരിക്കയെ അനുകൂലിച്ചിരുന്ന അറബ് രാജ്യങ്ങൾ പോലും ഇപ്പോൾ ഇറാനെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അമേരിക്ക ഒരു വശത്ത് ഇസ്രായേലിന് പരിപൂർണ പിന്തുണ പ്രഖ്യാപിക്കുന്നതിനൊപ്പം മറുവശത്ത് പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അതായത് ജോ ബൈഡൻ ഒരു വശത്ത് പറയുന്നു ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു, ഇസ്രായേൽ നടത്താൻ പോകുന്ന എല്ലാ യുദ്ധത്തിനും ഞങ്ങളുടെ പിന്തുണ ഉണ്ടാകുമെന്ന് പറയുന്നു. എന്നിട്ട് മറുവശത്ത് പശ്ചിമേഷ്യയിൽ സമാധാനം വേണമെന്ന് പറഞ്ഞ് ഇറാനുമായും ഈജിപ്തുമായും ഒക്കെ ചർച്ച നടത്തുന്നു. അങ്ങനെ ഒരു ഒരു രണ്ട് വള്ളത്തിലും കാലിടുന്ന വിധത്തിൽ, അല്ലെങ്കിൽ രണ്ട് നിലപാടുകൾ ഒരേ സമയം പ്രദർശിപ്പിക്കുന്ന വിധത്തിലാണ് ജോ ബൈഡൻ അമേരിക്ക ഈ വിഷയത്തിൽ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ആ സാഹചര്യം എന്തായാലും ഇറാനും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കക്കെതിരെയും അതുപോലെ തന്നെ ഇസ്രായേലിനെതിരെയും ശക്തമായ നിലപാട് iran സ്വീകരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ എന്ന് പറയുന്ന അറബ് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ, അവർ ഒറ്റക്കെട്ടായി ഇറാന് നൽകിയിരിക്കുന്ന പിന്തുണ എന്ന് പറയുന്നത് അത് ഇറാന് കരുത്താകുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇസ്രായേൽ പോലും ഇപ്പോഴും കൃത്യമായി തന്നെ പറയുന്നത്, ഇസ്രായേലിൻ്റെ ഏജൻസികളെ ഉദ്ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ടൊക്കെ വരുന്ന റിപ്പോർട്ടുകളിൽ പറയുന്നത്, ഇസ്രായേലിന് തന്നെ കൃത്യമായൊരു രൂപമില്ല എങ്ങനെയാണ് ഇറാൻ്റെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഉണ്ടാകുക എന്നത് സംബന്ധിച്ച്. എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ iran ഒറ്റപ്പെടുമോ, അല്ലെങ്കിൽ iran എന്തെങ്കിലും തകരാറുകൾ ഉണ്ടാകുമോ, ഇറാന് നേരെ ഇസ്രായേൽ തിരിച്ചടിക്കുമോ തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ ശക്തമായി നിൽക്കുകയാണ്. എന്തായാലും iran അപ്പോൾ ഒറ്റയ്ക്കല്ല, ഇറാന് പിന്നിൽ ഈ പറയുന്ന റഷ്യയുണ്ട്. അതുപോലെ തന്നെ ഈ അറബ് രാജ്യങ്ങൾ മുഴുവനും ഇറാന് പിന്തുണ കൊടുക്കുന്ന ഒരു സമ്മർദ്ദ തന്ത്രം പുറത്തെടുക്കുന്ന സാഹചര്യമുണ്ട്. അമേരിക്കക്കെതിരെയും നിലപാട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ശക്തമായി തന്നെ ഇറാന് തങ്ങളുടെ നിലപാടുമായി മുന്നോട്ട് പോകാനുള്ള ഒരു ഗ്രൗണ്ട്, ഒരു ബാക്കപ്പ് ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. അതേസമയം തന്നെ ഹിസ്ബുള്ള വീണ്ടും ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം നടത്തി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. പതിനേഴ് സൈനികർക്ക് പരിക്കേറ്റു എന്ന റിപ്പോർട്ടാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വന്നത് ഇസ്രായേൽ സൈനികർക്ക്. അതുപോലെ തന്നെ ഹൂത്തികൾ മൂന്നിടത്ത് ഒന്നിച്ച് ആക്രമണം നടത്തി രണ്ട് കപ്പലുകൾ തകർത്തു. ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ഹിസ്ബുള്ളയും ആക്രമണങ്ങൾ തുടരുകയാണ് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഇതിന് മറുപടി എന്നോണം ലെബനനിലെ ബെയ്റൂട്ടിന് മുകളിലൂടെ ഇസ്രായേലിന്റെ വിമാനങ്ങൾ വലിയ ശബ്ദത്തിൽ പറന്നു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അപ്പോൾ ഹിസ്ബുള്ളയും ഹൂത്തികളും ഓരോ വശത്തു നിന്നും ആക്രമണം ശക്തമാക്കുകയാണ്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഇസ്രായേലിന്റെ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നു. മറുവശത്ത് ഹൂത്തികൾ കപ്പലുകൾ തകർക്കുന്ന അവരുടെ പ്രവൃത്തി തുടരുന്നു. അതിനിടയിലാണ് അറബ് രാജ്യങ്ങൾ ഇറാന് ശക്തമായ പിന്തുണ പ്രഖ്യാപിക്കുന്നത്. ഈ ഘട്ടത്തിൽ ഇസ്രായേലിന് അമേരിക്കയും ബ്രിട്ടനും പിന്തുണ കൊടുക്കുമ്പോൾ മറുവശത്ത് ഇറാനുള്ള പിന്തുണയും വർദ്ധിക്കുകയാണ്. അതുകൊണ്ട് തന്നെ iran ആക്രമണങ്ങൾ നടത്താനുള്ള, ശക്തമായ ആക്രമണങ്ങൾ നടത്താനുള്ള സാധ്യതകളേറെയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.